അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ അത്യാവശ്യമായി ഒരു കാര്യം പറയാനുണ്ടെന്ന് ആമി പറഞ്ഞപ്പോൾ അത് എന്താണ് എന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ സൈൻ അവളെ ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആമി പറഞ്ഞു, ആ സൈനുക്ക, നമ്മളന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ അമീറിനെയും ഷഹാനെയും ഓഫീസിലേക്ക് തിരിച്ചു വിളിക്കണമെന്ന്. ഇത്രയും തിരക്കിനിടയിൽ നമ്മൾ അത് മറന്നുപോയി അല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് സൈനിനും താൻ പറഞ്ഞ കാര്യം, അയ്യോ അത് അങ്ങനെയൊരു സംഭവമുണ്ടല്ലോ, ഈ തിരക്കിനിടയിൽ താനത് മറന്നുപോയി, എന്തുകൊണ്ട് താനത് ഓർത്തില്ല എന്നെല്ലാം ആലോചിച്ച് അവനിങ്ങനെ തലയ്ക്ക് കൈ കൊടുത്തിരുന്നു. അപ്പോൾ ആമി പറഞ്ഞു, ഹാ ഇനി സൈനുക്ക് അതോർത്ത് വിഷമിക്കേണ്ട, ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇന്നു തന്നെ നിങ്ങൾ രണ്ടുപേരെയും വിളിച്ച് നാളെ മുതൽ ഓഫീസിൽ വരാൻ നിങ്ങൾ ഇന്നു തന്നെ വരാൻ പറയണം. അപ്പോൾ സൈൻ പറഞ്ഞു, അതിനെന്താ, നമുക്ക് ഇപ്പോൾ തന്നെ വിളിക്കാലോ, ഇനി വീട്ടിൽ പോയാൽ ചിലപ്പോൾ ഞാൻ മറന്നു പോകും, അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ തന്നെ രണ്ടുപേരെയും വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അമീറിൻ്റെ നമ്പർ ഡയൽ ചെയ്ത് ചെവിയിലിങ്ങനെ ഫോൺ വെച്ചു. രണ്ട് മൂന്ന് റിങ്ങിന് ശേഷം അമീർ കോളെടുത്തു. ഹലോ, എന്തൊക്കെയുണ്ട് അമീർ മോനെ വിശേഷങ്ങൾ, സുഖമല്ലേ എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ അമീർ പറഞ്ഞു, ഹോ നമുക്കൊക്കെ എന്ത് വിശേഷം, നിങ്ങൾക്കൊക്കെയല്ലേ വിശേഷമുള്ളത്. ആ എന്തിനാണ് സാർ ഇപ്പോൾ വിളിച്ചത്? ഞങ്ങൾ അവിടെ നിന്ന് പോന്നപ്പോൾ ഇപ്പോൾ രണ്ടുപേർക്കും സൗകര്യമായിട്ടുണ്ടാവുമല്ലേ നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും എന്നെല്ലാം ഒരു പരിഹാസച്ചുവയിൽ അവൻ സംസാരിച്ചു. സൈൻ മനസ്സിൽ വിചാരിച്ചു, ഇവനെയൊക്കെ തിരിച്ചു കൊണ്ടുവരണോ പടച്ചവനെ. അതുപോലെയാണ് ഇവൻ്റെ സംസാരം. സംസാരം കേട്ടാൽ ആർക്കും തിരിച്ചെടുക്കാൻ തോന്നില്ല. പിന്നെ ആമിക്കൊരു സന്തോഷമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് താൻ അവരെ ഇങ്ങോട്ട് തിരിച്ചു വിളിക്കുന്നത്. വിളിച്ചു കഴിഞ്ഞാൽ അത് തങ്ങൾക്ക് തന്നെ പാരയാവും എന്ന് അവനക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് സൈൻ പറഞ്ഞു, ആ അമീർ മോനെ, നീ അതെല്ലാം വിട്ടുകള. ഞാനിപ്പോൾ വിളിച്ചത് എന്തിനാണെന്നറിയുമോ? നിന്നെയും ഷഹാനയെയും ഇങ്ങോട്ട് തിരിച്ചു വിളിക്കാനാണ്. താൽക്കാലികമായി നിങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസം ഞാൻ ഒരു പണിഷ്മെൻറ്റ് തന്നതാണ്, നിങ്ങളുടെ തെറ്റ് മനസ്സിലാക്കാൻ, നിങ്ങൾക്ക് ആലോചിക്കാൻ ഒരു സമയമെടുക്കാൻ, ഇനിയെങ്കിലും നിങ്ങൾ നന്നായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസം ഞാനൊരു പണിഷ്മെൻറ്റ് തരാമെന്ന് വിചാരിച്ചത്. എന്നാൽ ഓരോ തിരക്കിനിടയിൽപ്പെട്ട് അത് ഒരാഴ്ചയായി പോയി. സാരമില്ലടാ, നാളെ മുതൽ നീയും ഷഹാനയും തിരികെ വരണം. ഞാൻ ഇനി ഷഹാനയെ വിളിക്കാൻ പോവുകയാണ് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ അമീർ പറഞ്ഞു, ആഹാ അത് കൊള്ളാമല്ലോ, ഇപ്പോൾ എന്ത് തോന്നി നിങ്ങൾക്ക്? അവളെ അവിടെ നിന്ന് പറഞ്ഞു വിടുമോ? എന്നാൽ ഞങ്ങൾ വരാം എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ സൈൻ പറഞ്ഞു, എന്താടാ നിന്റെ പെങ്ങളല്ലേ, അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ട് നിനക്കെന്ത് കിട്ടാനാണ്? എന്തിനാണ് നിനക്ക് അവളോട് ഇത്ര ശത്രുത? അവൾക്ക് നിന്നോട് എന്ത് സ്നേഹമാണെന്നറിയുമോ?
അപ്പോൾ അമീർ പറഞ്ഞു, അവളുടെ സ്നേഹത്തിൻ്റെ കാര്യമൊന്നും നിങ്ങളെന്നെ പഠിപ്പിക്കണ്ട. എനിക്കറിയാം അവൾക്ക് എന്നെ ഇഷ്ടമില്ല എന്ന്. അവൾക്ക് ആകെ ലോകത്ത് ഇഷ്ടമുള്ളത് അവളുടെ ഉമ്മാനെയും പിന്നെ നിങ്ങളെയാണ്, മറ്റാരെയും അവൾക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് അതിൻ്റെ അതിൻ്റെ കാര്യമൊന്നും നിങ്ങളെന്നോട് പറയണ്ട എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ സൈൻ പറഞ്ഞു, ഹാ, എന്നാൽ ഞാൻ കൂടുതൽ നിന്നോട് തർക്കിച്ച് സമയം കളയുന്നില്ല. നല്ല കുട്ടിയായി നാളെ മുതൽ തന്നെ ജോലിയിൽ ജോയിൻ ചെയ്യാൻ നോക്ക് കേട്ടോ, എന്നാൽ ഞാൻ വെക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അമീർ പറഞ്ഞു, ഹാ, സാർ അങ്ങനെ അങ്ങ് വെച്ചാലോ? സാറിന് പറയാനുള്ളതെല്ലാം പറഞ്ഞ് എനിക്കെന്തെങ്കിലും പറയാനുണ്ടോ എന്നൊന്നും സാറിന് കേൾക്കണ്ടേ? അതുകൊണ്ട് ഇനി സാർ വെക്കാൻ വരട്ടെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സാറിനോട് പറയാനുണ്ട് എന്ന് പറഞ്ഞു. ആ, എന്നാ നീ പറ, ഞാൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞു സൈൻ. അമീർ പറഞ്ഞു, ഇനിയും ആ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ സാറിൻ്റെയും അവളുടെയും അടിമയായിട്ട് ഞാനും ഷഹാനയും നിൽക്കേണ്ടി വരും. അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾക്ക് അങ്ങനെയൊരു ഉദ്ദേശമില്ല. നിങ്ങളുടെ അതേ സെയിം ബിസിനസ് നിങ്ങളുടെ ചുറ്റുവട്ടത്ത് തന്നെ ഞങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. അതിനുള്ള പണവും കണ്ടെത്തി കഴിഞ്ഞു. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അങ്ങനെയൊരു കാര്യം നടന്നിരിക്കും. അത് നിങ്ങൾ സൂക്ഷിച്ച് നിങ്ങളുടെ കൺവട്ടത്ത് തന്നെ നിങ്ങളുടെ പരിസരത്ത് തന്നെ എവിടെയെങ്കിലും ആയിരിക്കും അങ്ങനെയൊരു സംരംഭം ഞങ്ങൾ തുടങ്ങുന്നത്. അതുകൊണ്ട് ഇനി മുതൽ നിങ്ങൾക്കൊരു ശത്രുക്കളായി ഞങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കും. നിങ്ങളെ എങ്ങനെയെല്ലാം തകർക്കാൻ കഴിയുമോ അങ്ങനെയെല്ലാം ഞങ്ങൾ ശ്രമിച്ചിരിക്കും എന്നെല്ലാം പറഞ്ഞു. ഇത് കേട്ടതും സൈനിന് ചിരിയാണ് വന്നത്. അവൻ വിചാ അവൻ പറഞ്ഞു, ആഹാ, ഇതിനിടയിൽ ഇപ്പോൾ അങ്ങനെയും ഒരു സംഭവമുണ്ടായോ? ആ ശരി, ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്യാനുള്ളത് എന്താന്ന് വെച്ചാൽ ചെയ്യ്. നിങ്ങൾ നിങ്ങൾ ഇപ്പോൾ തുടങ്ങുന്നതല്ലേ ഉള്ളൂ. ഞാൻ ഈ രംഗത്തെ എത്രയോ വർഷമായി. അതുകൊണ്ട് വെല്ലുവിളിയൊന്നും വേണ്ട മോനെ. അതൊന്നും കേട്ട് പേടിക്കുന്നവരല്ല ഈ സൈൻ. നിങ്ങളെന്തായാലും പ്രവർത്തിച്ച് കാണിക്ക്. അത് ശരി, ഇപ്പോൾ അങ്ങനെയും ഉണ്ടല്ലേ? ആ ഓക്കെ, എനിക്ക് സന്തോഷം. എനിക്ക് ഇതുവരെ ഒരു എതിരാളികൾ എൻ്റെ നേർക്ക് നേർ വന്നിട്ടില്ല. ഇനി നിങ്ങളെങ്കിൽ നിങ്ങൾ നിങ്ങൾ അങ്ങനെ ആയിക്കോട്ടെ. അല്ലെങ്കിലും ബിസിനസ് രംഗത്ത് ചില മത്സരാർത്ഥികൾ നമുക്ക് ചുറ്റുമുണ്ടാവുന്നത് നല്ലതാണ്. നമുക്കും വാശി കൂടും. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ഉന്നതിയിലും എത്തും. അതുകൊണ്ട് നിങ്ങൾ തുടങ്ങ്, എല്ലാവിധ ആശംസകളും എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. സൈൻ ഫോണിൽ സംസാരിക്കുന്നത് ആമി ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൾ ചോദിച്ചു, എന്താണ് അമീർ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പോൾ സൈൻ പറഞ്ഞു, ആ വലിയൊരു കാര്യം തന്നെയാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ ഷഹാനയെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർ രണ്ടുപേരും ഇനി ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. അവർ സ്വന്തമായിട്ട് നമ്മുടെ അതേ ബിസിനസ് തുടങ്ങാൻ പോവുകയാണത്രേ. അതിനുള്ള പണവും കണ്ടെത്തി കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ആമി ചോദിച്ചു, പണമോ? എവിടെ എവിടുന്നാണ് ഇത്രയധികം പണം? എന്തായാലും ഇന്നത്തെ കാലത്ത് ചെറിയൊരു ബിസിനസ് തുടങ്ങണമെങ്കിൽ പത്തൊമ്പത് ലക്ഷമെങ്കിലും വേണം. അതിനുള്ള പണമൊക്കെ ഇപ്പോൾ എവിടുന്ന് അമീറിന്റെ കയ്യിൽ? മുഴുവൻ വേണമെങ്കിൽ ഷഹാന എടുത്തിട്ടുണ്ടാവും എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ സൈൻ പറഞ്ഞു, ഹാ, അവനല്ലേ എന്തെങ്കിലും കുരുട്ടുബുദ്ധി ഒപ്പിച്ചിട്ടുണ്ടാവും. എന്തായാലും മുഴുവൻ പണമെടുത്ത് അവൾ ആ ബിസിനസ് തുടങ്ങാൻ എന്തായാലും മിനക്കെടില്ല. രണ്ടുപേരും തന്നെയായിരിക്കും. അതിനുള്ള പണം ഇപ്പോൾ എന്ത് കള്ളത്തരം കാണിച്ചാന്നാവോ ഉണ്ടാക്കിയിരിക്കുന്നത്.
അറിയില്ല, ഇനി വഴിയെ അറിയാം എന്നെല്ലാം പറഞ്ഞു. ഇനിയിപ്പോൾ ഏതായാലും നിനക്ക് സമാധാനമായില്ലേ, ആ കാര്യത്തിലൊരു തീരുമാനമായില്ലേ, ഇനിയിപ്പോൾ ഷഹാനെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ നാണം കെടുകയല്ലാതെ അവർ എന്തായാലും ഇനി വരില്ല, അവർ സ്വന്തമായിട്ട് തുടങ്ങുകയാണെന്നാണ് പറഞ്ഞത്. തുടങ്ങട്ടെ, അതിനിപ്പോൾ നമ്മൾ എന്തിനാണ് പേടിക്കുന്നത്? അങ്ങനെ ബിസിനസ്സിൽ ഒരു എതിരാളിയുള്ളത് നല്ലതാണ് ആമി, നമുക്കും ഒരു വാശിയുണ്ടാവും ജയിക്കണമെന്ന്, അതുകൊണ്ട് കൂടുതൽ ഉന്നതിയിലെത്തുകയല്ലാതെ വേറെയൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആമി പറഞ്ഞു, ഇനി വരും വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, അവർ രണ്ടുപേരും കൂടി വാശിക്ക് തുടങ്ങിയിട്ട് എന്താവോ എന്തോ എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ സൈൻ പറഞ്ഞു, ആ ഇനി എന്തായാലും നീ ആ കാര്യം ആലോചിച്ച് തല പുണ്ണാക്കേണ്ട, നമുക്ക് നമ്മുടെ പണികൾ ചെയ്യാം, അത് ചെയ്യാൻ ആരും വരില്ലല്ലോ. ബാക്കി നമുക്ക് എന്തായാലും അവർ പോയ രണ്ട് സ്ഥാനത്തേക്ക് പുതിയ രണ്ട് അക്കൗണ്ട്സിലേക്ക് പുതിയ രണ്ട് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഇന്ന് തന്നെ പത്രത്തിൽ പരസ്യം കൊടുക്കാൻ പറയണം. ഞാൻ അവരെ തിരിച്ചു വിളിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇതുവരെ അതിന് മെനക്കെട്ടിട്ടില്ല. ഞാൻ അവർ വരുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ അവർ ഇങ്ങനെയൊരു പ്ലാൻ ആയതുകൊണ്ട് ഇനിയിപ്പോൾ അവരെ നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് ആ സ്ഥാനത്തേക്ക് മറ്റ് രണ്ടുപേരെ കണ്ടെത്തേണ്ടതുണ്ട് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ആമി പറഞ്ഞു, ആ എന്നാ സാർ ഇനി അങ്ങനെ അതിനുള്ള വഴി നോക്കിക്കോ, എന്തായാലും ഞാൻ എൻ്റെ ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാലൻസ് ഉണ്ടെങ്കിൽ അത് തീർക്കട്ടെ സാർ, സാറിൻ്റെ വർക്കുകളും ചെയ്യും, അത് നടക്കട്ടെ എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ സൈൻ ഫോൺ വെച്ച ഉടനെ തന്നെ അമീർ നേരെ വിളിച്ചത് ഷഹാനയായിരുന്നു. രണ്ട് റിങ് അടിച്ച ശേഷം ഷഹാന ഫോൺ എടുത്തു. എടി, ഒരു വിശേഷമുണ്ട്. അപ്പോൾ ഷഹാന ചോദിച്ചു, എന്താ മോനെ, എന്താണ് വിശേഷം? ഇനി നീ ബിസിനസ് നമ്മുടെ ബിസിനസ് ഇതിൽ നിന്ന് പിന്മാറാനൊന്നുമല്ലല്ലോ? എനിക്ക് പേടിയാണ് കേട്ടോ, നിന്റെ കോള് കാണുമ്പോഴെല്ലാം തീരുമാനിച്ചുറപ്പിച്ച് ഇനി നിന്റെ വീട്ടിൽ വല്ല പ്രശ്നമുണ്ടായിട്ട് നീ അതിൽ നിന്ന് പിന്മാറിയാൽ ഞാൻ ആകെപ്പെടും എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഇന്നലെ തന്നെ നിന്നോട് പറഞ്ഞതല്ലേടി പോത്തെ, പണമെല്ലാം റെഡിയാണെന്ന്, അതൊന്നുമല്ല, വേറെ ഒരു രസം. അപ്പോൾ അവൾ ചോദിച്ചു, എന്താണ്, ഞാനും കേൾക്കട്ടെ എന്നെല്ലാം പറഞ്ഞു. അവൻ പറഞ്ഞു, എടി ആ സൈനില്ലേ, അവൻ എന്നെ വിളിച്ചിരുന്നു. എന്തിനാണെന്നറിയുമോ? നമ്മളോട് രണ്ടുപേരോടും അങ്ങോട്ട് തിരിച്ചു ചെല്ലാൻ. എന്നെ വിളിച്ചതിന് ശേഷം നിന്നെയും വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഷഹാന ചോദിച്ചു, ആര്, സൈൻ സാറോ? എന്താണ് സാർ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ അമീർ പറഞ്ഞു, അല്ല, നീ ഇപ്പോഴും എന്തിനാണ് അവനെ ഇങ്ങനെ സാറെന്നൊക്കെ വിളിക്കുന്നത്? നമ്മളിപ്പോൾ അവിടെ ജോലി ചെയ്യുന്നതൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് സാറെന്നൊക്കെ വിളിക്കുന്നത്? അവനെ സൈനോ എന്ന് വിളിച്ചാൽ മതി, അത് തന്നെ ധാരാളമാണ് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഷഹാന പറഞ്ഞു, ആ എടാ, അങ്ങനെ വിളിച്ച് ശീലമായില്ലേ, എന്തായാലും ഇനി കുറച്ച് ടൈം എടുക്കും അങ്ങനെ മാറ്റി വിളിക്കാൻ. എന്നിട്ട് എന്തിനാണ് വിളിച്ചതെന്ന് പറഞ്ഞു. പിന്നെ അവൻ എന്നോട് അങ്ങോട്ട് തന്നെ തിരിച്ചു ചെല്ലാൻ നിന്നെ വിളിക്കണമെന്ന് പറഞ്ഞു. നമ്മളെ രണ്ടുപേരെയും ജോലിയിൽ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണത്രേ. എന്താ അപ്പോൾ അവനിപ്പോൾ കുറ്റബോധം തോന്നിയോ എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ ഷഹാന അപ്പോൾ പറഞ്ഞു, അമീർ പറഞ്ഞു, ആ കുറ്റബോധമൊന്നും ആവില്ല, എന്ത് പറ്റിയാവോ, എന്തായാലും ഞാൻ കണക്കിന് കൊടുത്തിട്ടുണ്ട്, ഇനി അങ്ങോട്ട് വരാൻ പോണില്ല എന്നും അവനൊരു എതിരാളിയായിട്ട് നമ്മൾ പുതിയ ബിസിനസ് തുടങ്ങാൻ പോവുകയാണ് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഷഹാന പറഞ്ഞു, അതേതായാലും നന്നായി, അവന് ഒന്ന് പേടിക്കട്ടെ, ഇതുവരെ മറ്റൊരു എതിരാളിയില്ലാതെ ഇങ്ങനെ സുഖിച്ച് നടക്കുകയായിരുന്നില്ലേ, ഇനി നമ്മൾ വരുന്നുണ്ടെന്നറിഞ്ഞാൽ ഒന്നവൻ പേടിക്കും എന്ന് പറഞ്ഞു. അമീർ പറഞ്ഞു, ആ അവൻ്റെ ഉറക്കം കെടണം, അതിനു വേണ്ടി തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇനി അവൻ്റെ കമ്പനിയുടെ തൊട്ട് മുന്നിൽ തന്നെ ഒരു നമുക്കും കമ്പനി തുടങ്ങാൻ പറ്റിയ ഒരു സെറ്റപ്പ് ഉള്ള നല്ലൊരു സ്ഥലം അന്വേഷിക്കണം. ഇന്ന് തന്നെ നമുക്ക് പുറപ്പെട്ടാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഷഹാന പറഞ്ഞു, ആടാ, എന്നാൽ നമുക്ക് ഇന്ന് തന്നെ ഇറങ്ങാം. വൈകിട്ട് ഒരു മൂന്ന് മണി ആകുമ്പോഴേക്ക് നീ നിന്റെ വണ്ടി കൊണ്ട് ഇങ്ങോട്ട് വാ, നമുക്ക് ഒരുമിച്ച് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ അമീർ പറഞ്ഞു, ആ ആയിക്കോട്ടെ, എന്നാൽ നമുക്ക് രണ്ടുപേർക്കും ഒന്ന് പോയി അന്വേഷിക്കാം, ഞാൻ ഒരു മൂന്ന് മണിക്ക് ശേഷം അങ്ങോട്ട് വരാം എന്നെല്ലാം പറഞ്ഞു. ആ അങ്ങനെ രണ്ടുപേരും അങ്ങനെ സംസാരിച്ചതിന് ശേഷം ഫോൺ വെച്ചു. അങ്ങനെ അന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷം അമീർ ഷഹാനയുടെ വീട്ടിലെത്തി. അവളുടെ വീടും സെറ്റപ്പും കണ്ടപ്പോൾ തന്നെ അവനിങ്ങനെ മനസ്സിൽ തോന്നി, ആഹാ കൊള്ളാമല്ലോ, കാണാനും സുന്ദരിയാണ്, നല്ല അടിപൊളി വീടും സെറ്റപ്പും ഒക്കെയുണ്ട്. ഇവളെ ഒന്ന് പ്രേമിച്ച് വശത്താക്കിയാലെന്താ, എല്ലാത്തിനും തൻ്റെ കൂടെ നിൽക്കുന്നവൾ ജീവിതത്തിലും കൂടെ നിൽക്കുകയാണെങ്കിൽ വളരെ നല്ല നല്ലതായിരിക്കും. ഒരേ മൈൻഡുള്ള രണ്ടു പേർ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നെല്ലാം മനസ്സിൽ വിചാരിച്ച്. ഇപ്പോൾ തന്നെ വേണ്ട, ഇനി തങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന് ബിസിനസ്സെല്ലാം തുടങ്ങാൻ പോവുകയല്ലേ, അപ്പോൾ അതിനിടയിൽ എങ്ങനെയെങ്കിലും അവളുടെ മനസ്സിൽ കയറി പറ്റണം എന്നെല്ലാം മനസ്സിൽ വിചാരിച്ചു. കാരണം ഒരു ബിസിനസ്സിൽ രണ്ട് പാർട്ട്ണർമാരുണ്ടായാൽ പലപ്പോഴും തെറ്റിപ്പിരിയാൻ സാധ്യത കൂടുതൽ കൂടുതലാണ്. എന്നാൽ അവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവുമായാൽ അതിന് സാധ്യത കുറവാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവളെ വശത്താക്കണം എന്നെല്ലാം വിചാരിച്ചു. അങ്ങനെ കോളിംഗ് ബെല്ല് അടിച്ച ശേഷം അവനിങ്ങനെ ഉമ്മറത്ത് വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോഴേക്കും ഷഹാന വന്ന് ഡോർ തുറന്നു. ആ നീ എത്തിയോ, കയറി വാ, എൻ്റെ വീട് നീ ആദ്യമായിട്ട് വരികയല്ലേ, വായോ എന്നെല്ലാം പറഞ്ഞ് അവനെ സ്വീകരിച്ച് പൂമുഖത്ത് ഇരുത്തി. അപ്പോഴേക്കും ഷഹാനയുടെ ഉമ്മയും അവിടെ എത്തി. അത്യാവശ്യം കാണാൻ തരക്കേടില്ലാത്തൊരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയായിരുന്നു അവർ. കാണാനും നല്ല മോഡൽ, ഷഹാനയെ പോലെ തന്നെ നല്ല ലുക്കൊക്കെയുണ്ട്. ആ തരക്കേടില്ല എന്നെല്ലാം വിചാരിച്ചു അമീർ മനസ്സിൽ. ആ ഇതാണ് ഉമ്മച്ചി, ഇതാണ് എൻ്റെ ഫ്രണ്ട് അമീർ, ഓഫീസിൽ എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ, എൻ്റെ എല്ലാ രഹസ്യങ്ങളും അറിയുന്നവൻ, അതുപോലെ തന്നെ അവൻ്റെ എല്ലാ രഹസ്യങ്ങളും എനിക്കും അറിയാം. ഞങ്ങൾ ഒരുമിച്ച് ചേർന്നാണ് ഇനി ബിസിനസ് തുടങ്ങുന്നത് എല്ലാം പറഞ്ഞു. അപ്പോൾ ഷഹാനയുടെ മുമ്പ് പറഞ്ഞു, അതെയോ മോൻ ഇരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, നിങ്ങൾ സംസാരിച്ചിരിക്കുക എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചിരുന്നു. ഷഹാന പറഞ്ഞു, ആ ഉപ്പ ഇവിടെ ഇല്ല, ഉപ്പ പുറത്തു പോയതാണ്, അല്ലെങ്കിൽ നിനക്ക് ഉപ്പാനെയും പരിചയപ്പെടാമായിരുന്നു. അപ്പോൾ അമീർ പറഞ്ഞു, ആ അത് കുഴപ്പമില്ലടാ, ഇനിയും സമയമുണ്ടല്ലോ, ഇനിയിപ്പോൾ നമ്മൾ ഒരുമിച്ചല്ലേ എല്ലാ കാര്യങ്ങളും, അതുകൊണ്ട് ഇനിയും സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞു.
ഇനി എല്ലാ കാര്യങ്ങളും ഒരുമിച്ചല്ലേ എന്ന് അമീർ മനസ്സിൽ വിചാരിച്ചത് അവളെ എങ്ങനെയെങ്കിലും തൻ്റെ പെണ്ണാക്കണം എന്ന ചിന്തയിലായിരുന്നു. എന്നാൽ അവൻ്റെ മനസ്സിലെ നിഗൂഢ ലക്ഷ്യമൊന്നും അറിയാതെ ഷഹാന അവൻ ബിസിനസ്സിൻ്റെ കാര്യമായിരിക്കും പറഞ്ഞത് എന്ന് വിചാരിച്ച്, ആ അതെ, ഇനി നമ്മൾ ഒരുമിച്ചല്ലേ മുന്നോട്ട്, അതുകൊണ്ട് എല്ലാം നമുക്ക് എല്ലാം വഴിയെ പരിചയപ്പെടാനും എല്ലാം സമയമുണ്ടല്ലോ. എടാ എന്നാൽ ഉമ്മ വെള്ളം കൊണ്ടുവന്ന് തരും, നീ കുടിക്ക് കേട്ടോ, അപ്പോഴേക്കും ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വരാം എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ ഷഹാനയുടെ ഉമ്മ വെള്ളമെല്ലാം കൊണ്ടുവന്ന് കൊടുത്തു. നല്ല അടിപൊളി ഇളനീർ ജ്യൂസായിരുന്നു, വളരെ ടേസ്റ്റുള്ള അടിപൊളി ജ്യൂസായിരുന്നു. അമീർ അതിങ്ങനെ ആസ്വദിച്ച് കഴിച്ചു. അതിനിടയിൽ ഷഹാനയുടെ ഉമ്മ അവൻ്റെ വീടും കാര്യങ്ങളും വീട്ടുകാരെക്കുറിച്ചും എല്ലാം ചോദിച്ചറിയുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു, ആ എന്നാ മോനെ ഇനി നിങ്ങൾ ഇറങ്ങിക്കോ, എന്തായാലും അവൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു വന്നാൽ നിങ്ങൾ പോയി, എന്തായാലും നല്ല രീതിയിലാവട്ടെ എന്നെല്ലാം പറഞ്ഞു. അപ്പോഴേക്കും ഷഹാന ഡ്രസ്സെല്ലാം ചേഞ്ച് ചേഞ്ച് ചെയ്തു വന്നു. നല്ല റെഡ് കളർ അടിപൊളി മനോഹരമായ ഒരു ചുരിദാറായിരുന്നു ഷഹാന ധരിച്ചിരുന്നത്. അതിൽ നല്ല ഗോൾഡ് പ്രിൻ്റോട് കൂടി നല്ല എംബ്രോയ്ഡറി വർക്കും ആ ഡ്രസ്സിൽ അതിമനോഹരിയായിട്ട് തോന്നി നമ്മുടെ അമീറിന് ഷഹാനയെ. അവന് ആദ്യമായി അവളെ കാണുന്നത് പോലെയാണ് തോന്നിയത്. അവനിങ്ങനെ അന്തവിട്ട് അവളെ തന്നെ നോക്കുകയായിരുന്നു. ഇത് കണ്ട് ഷഹാന ചോദിച്ചു, എന്താടാ ഇങ്ങനെ നോക്കുന്നത്, നീ എന്നെ ആദ്യമായിട്ടാണോ കാണുന്നത് എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ അപ്പോൾ അമീർ പറഞ്ഞു, ആ ഞാൻ നിന്നെ ഓഫീസ് ഓഫീസ് വേഷത്തിലല്ലേ കണ്ടിട്ടുള്ളത്, ഈ വേഷത്തിൽ കണ്ടപ്പോൾ നല്ല ലുക്ക്, നല്ല അടിപൊളിയായിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഷഹാന തമാശ മട്ടിൽ പറഞ്ഞു, എന്നാൽ നീ എന്നെ കെട്ടിക്കോടാ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും നമ്മുടെ അമീറിൻ്റെ മനസ്സിൽ ഒരായിരം പൂത്തിരികൾ കത്തി. ആ താൻ പറയാൻ ആഗ്രഹിച്ച കാര്യമാണ് അവൾ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അമീർ പറഞ്ഞു, ആ എന്താ ഞാൻ റെഡി, നീ റെഡിയാണെങ്കിൽ ഞാനും റെഡി എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഷഹാന പറഞ്ഞു, പോടാ അവൻ്റെ ഒരു പൂതി എന്നെല്ലാം പറഞ്ഞു. രണ്ടുപേരും കൂടി അങ്ങനെ പോവാനായിട്ട് ഇറങ്ങി. അങ്ങനെ രണ്ടുപേരും ഇറങ്ങുന്നതിനിടയിൽ ഉമ്മറത്ത് ഉമ്മ ഞങ്ങൾ പോയി വരാം, ഉമ്മ ഡോർ അടച്ചു എന്നെല്ലാം പറഞ്ഞ് അവർ ഇങ്ങനെ ഇറങ്ങി. ആ ഉമ്മറത്തെ സ്റ്റെപ്പ് ഇറങ്ങുന്നതിനിടയിൽ അവിടെ മെല്ലെ ചെറുതായി തട്ടി തടഞ്ഞ് നമ്മുടെ ഷഹാന വീഴാൻ പോയി. പിന്നിൽ നിന്നും വരുന്ന അമീർ അവളെ കൈകൊണ്ട് താങ്ങിയെടുത്തു. അങ്ങനെ അവൻ്റെ കൈകളിൽ ഇങ്ങനെ കിടക്കുമ്പോൾ അറിയാതെ രണ്ടുപേരുടെയും കണ്ണുകൾ ഇങ്ങനെ കൊരുത്തു. ആ ഒരു നോട്ടത്തിന് മുന്നിൽ എന്തോ ഷഹാനക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൾ നാണത്തോടുകൂടി ഇങ്ങനെ തെന്നിമാറി അവിടെ നിന്ന് എണീറ്റ് മെല്ലെ അമീറിൻ്റെ പിന്നാലെ നടന്നു. അമീറും ഒരു കള്ളച്ചിരിയോടെ നടന്നു. ഹാ, എന്തായാലും പെണ്ണിനെ വശത്താക്കാനുള്ള ഓരോരോ കാര്യം കാരണങ്ങൾ എന്തായാലും തനിക്കിങ്ങനെ കിട്ടുന്നുണ്ട്. ഇവിടെ എന്തായാലും താൻ അടിച്ചു മാറ്റിയിരിക്കും ഇവളുടെ മനസ്സ് എന്നെല്ലാം വിചാരിച്ചു. അങ്ങനെ രണ്ടുപേരും അമീറിൻ്റെ ബൈക്കിൽ അങ്ങനെ പോവുകയാണ്. ഇനി അവരുടെ ലക്ഷ്യം സൈനിൻ്റെ കമ്പനിയുടെ തൊട്ടടുത്ത് തന്നെ ഏതെങ്കിലും ഒരു നല്ല അടിപൊളി ഓഫീസ് സെറ്റാക്കാനുള്ള ഒരു സംവിധാനം നോക്കി റെഡിയാക്കി വെക്കണം. അതിനു വേണ്ടിയിട്ടാണ് അവർ രണ്ടുപേരും പോകുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ എത്തി. ഏകദേശം ഒരു രണ്ട് മൂന്ന് നമ്മുടെ സൈനിൻ്റെ ഓഫീസ് കമ്പനിയുടെ ഒരു രണ്ട് മൂന്ന് കടകൾക്കിപ്പുറം നല്ല അവർ അവിടെ തന്നെ എഴുതി വെച്ചിട്ട് വെച്ച് കണ്ടു പ്ലോട്ട് പ്ലോട്ട് ഫോർ റെൻറ്റ് എന്ന്. അത് കണ്ടതും അവർ മനസ്സിൽ വിചാരിച്ചു, ആഹാ, തേടിയ വള്ളി കാലിൽ ചുറ്റി, അത് ഒന്ന് പോയി നോക്കാം എന്നെല്ലാം വിചാരിച്ച് അവർ രണ്ടുപേരും ബൈക്ക് ഒരു സൈഡിൽ ഒതുക്കി അങ്ങോട്ട് നടന്നു നീങ്ങി. അതൊരു ഓഫീസ് സെറ്റ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള നല്ല ഒരു അടിപൊളി കെട്ടിടമാണ് എന്നവർക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അതിൽ കണ്ട നമ്പറിൽ അവർ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് കരുതി. അതിൻ്റെ താഴ്ഭാഗത്ത് നല്ല കാർ പാർക്കിംഗ് സൗകര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഇത് തന്നെയാണ് തേടിയ വള്ളി കാലിൽ ചുറ്റിയ പോലെ ഇത് തന്നെയാണ് തങ്ങൾ മനസ്സിൽ കണ്ട ഒരു ഒരു കെട്ടിടം അല്ലെങ്കിൽ ഒരു ഓഫീസിന് പറ്റിയ ഒരു ഒരു സ്ഥലം എന്നെല്ലാം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവർ അതിൽ കണ്ട നമ്പർ ഡയൽ ചെയ്ത് അതിലേക്ക് കോൾ ചെയ്തു. ഒരു രണ്ട് മൂന്ന് കോൾ റിങ്ങിന് ശേഷം അവർ ഫോൺ എടുത്തു. അവിടെ മറുതലക്കിൽ നിന്ന് ഫോൺ എടുത്തു. അങ്ങനെ അവർ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ എന്നാൽ ഞാൻ ഉടനെ അങ്ങോട്ട് വരാം, നിങ്ങൾക്ക് അത് എൻ്റെ ചാവി എൻ്റെ കയ്യിലാണ്, അത് തുറന്ന് അകമൊക്കെ ഒന്ന് കാണാം, ഇഷ്ടമായാൽ നമുക്ക് ഇന്ന് തന്നെ അഡ്വാൻസ് നിങ്ങൾ തന്ന് ഉറപ്പിക്കാം, കുറേ ആളുകൾ അത് അന്വേഷിക്കുന്നുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാർട്ടിയാണെങ്കിൽ അവർക്ക് ഞാൻ കൊടുക്കും, അങ്ങനെ വല്ലവർക്കും ഒന്നും കൊടുക്കില്ല, നന്നായിട്ട് നോക്കുകയും നന്നായിട്ട് കെയർ ചെയ്യുകയും ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ ഞാനത് കൊടുക്കുകയുള്ളൂ എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഷഹാനയും അമീറും അദ്ദേഹത്തോട് പറഞ്ഞു, ആ നിങ്ങൾ വരൂ, നമുക്കെല്ലാം നേരിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റിനുള്ളിൽ തന്നെ അതിൻ്റെ ഓണർ അവിടെ എത്തി. അങ്ങനെ അദ്ദേഹം ഓഫീസ് തുറന്ന് അവർക്ക് കാണിച്ചു കൊടുത്തു. അവരുടെ മനസ്സിൽ കണ്ട അതേ ഒരു കെട്ടിടമായിരുന്നു അത്. അങ്ങനെ രണ്ട് മൂന്നാല് റൂമുകളിലായിട്ടായിരുന്നു ആ ഒരു കെട്ടിടം നിന്നിരുന്നത്. അവർക്കതിൻ്റെ അകവും പുറവും പിന്നെ കാർ പാർക്കിംഗ് സൗകര്യവും എല്ലാവർക്കും ഇഷ്ടമായി. അവർ മനസ്സിൽ വിചാരിച്ചു, ഇനി ഇത് വിട്ട് കളയാൻ പാടില്ല, ഇത്രയും അടുത്ത് സൈനിൻ്റെ കമ്പനിയുടെ ഇത്രയും അടുത്ത് ഇത് കിട്ടിയത് തന്നെ മഹാഭാഗ്യം. അതുകൊണ്ട് തന്നെ അവർ അപ്പോൾ തന്നെ അമ്പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്ത് ആ ഡീൽ ഉറപ്പിച്ചു. ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് നീക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്ന് അദ്ദേഹത്തോട് യാത്ര പറഞ്ഞ് ഇറങ്ങി.